ചൂരമീൻ കടലിലേക്ക് വലിച്ചെറിയുകയാണ്. തോണിയിൽ നിന്നും വലിച്ചെറിയുന്ന കാഴ്ചയാണ് കാണുന്നത്. മറ്റൊരു കൂട്ടർ അത് പെറുക്കിയെടുത്ത് തൂക്കിയെടുത്ത് കരയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവർ കൊണ്ടുപോയി അത് ഇങ്ങനെ കൂട്ടിയിടുകയാണ്. കൂട്ടിയിട്ട് ഒരുപാട് മത്സ്യക്കൂട്ടങ്ങളാണ്, എല്ലാം ചൂരമീനുകളാണ്. രണ്ട് കൂട്ടങ്ങളായിട്ടാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇത് രണ്ട് കൂട്ടമായിട്ടാണ് ഇവർ എന്തിനാണ് ഇങ്ങനെ ഇടുന്നത്? അതിൻ്റെ പിന്നിലൊരു രഹസ്യമുണ്ട്. യഥാർത്ഥത്തിൽ അത് അവരിങ്ങനെ ഇടാനുള്ള കാരണം, ഒരു കൂട്ടം ബോട്ടുകാരുടെ ഓഹരിയാണ്. മറ്റൊരു കൂട്ടം ബോട്ടിൽ ചൂര പിടിക്കാൻ പോയ എട്ടോ പത്തോ ആളുകളുണ്ടെങ്കിൽ അവരുടെ ഓഹരിയാണ്. ആ ആളുകൾക്കെല്ലാം ഓഹരി വെച്ച് അവ കണക്കെടുത്ത് എത്രയാണോ ആയിരം ഉണ്ട് എങ്കിൽ അത് അഞ്ഞൂറ് അഞ്ഞൂറായി ഓഹരി വെക്കും. ആ അഞ്ഞൂറ് വീതിച്ച് ഓരോ ആളുകൾക്ക് കൊടുക്കും. അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി അത് മാസുണ്ടാക്കും. പക്ഷേ ഈ രീതിക്ക് ഇന്ന് മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് വലിയ വലിയ പുതിയ ബോട്ടുകളും പുതിയ രീതികളുമാണ്. ഇന്ന് ഈ രീതിയിലല്ല മാസുണ്ടാക്കുന്നത്. നേരത്തെ അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയിട്ടാണ് മാസുണ്ടാക്കുന്നത്. പക്ഷേ ഇപ്പോൾ ബോട്ടുകാർ തന്നെ ഉണ്ടാക്കി അതിന് കിട്ടുന്ന പണം ആളുകൾക്ക് വീതിച്ചു കൊടുക്കലാണ്. ഇപ്പോൾ ആ രീതിയും മാറി. ഇപ്പോൾ മാസ് ഉണ്ടാക്കൽ ആ പ്രക്രിയ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചൂര തന്നെ നേരിട്ട് വിൽക്കുന്ന ഒരു ഏർപ്പാടാണ് കാണുന്നത്. പണ്ടിതൊക്കെ ഒരു മനോഹര കാഴ്ചയായിരുന്നു. ഒരുപാട് ചൂരകളുണ്ടാവും. ആ ചൂരകളൊക്കെ മുറിച്ചെടുക്കും. ചെറിയ കുട്ടികൾക്ക് വരെ ഓഹരി കൊടുക്കും. അവിടെ പണിയെടുക്കുന്ന മുറിക്കുന്നവർക്കും അത് കഴുകുന്നവർക്കും അവിടെ ജോലി ചെയ്യുന്ന ഓരോ ആളുകൾക്കും അതിൻ്റെ ഓഹരി നൽകുമായിരുന്നു. അവിടെ എത്തുന്ന ആളുകൾക്കൊക്കെ ഫ്രീയായി സൗജന്യമായി ചൂര കൊടുക്കാറുണ്ടായിരുന്നു. ഇന്ന് ആ മനോഹര കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തു നിന്നും എടുക്കുന്ന കൊമ്മക്കയും അതുപോലെ തന്നെ പനഞ്ഞിയും ഒക്കെ വളരെ രസകരമായിരുന്നു. കൊമ്മക്ക എന്നത് അതിൻ്റെ തലഭാഗത്ത് നിന്ന് എടുക്കുന്ന ഒരു കരള് പോലെയുള്ള സാധനമാണ്. പനഞ്ഞി എന്ന് പറയുന്നത് മുട്ട, ചൂരയുടെ മുട്ടക്കാണ് പനഞ്ഞി എന്ന് പറയുന്നത്. ഈ കാഴ്ച കൂടി നമുക്ക് കാണാം. ച- ചൂര മാസാക്കുന്ന ചൂര മാസാക്കുന്ന കാഴ്ചയാണിത്. കടൽ വെള്ളം കൊണ്ടാണ് ഈ ചൂര മാസാക്കുന്നത്. കടൽ വെള്ളം ഉപയോഗിച്ചിട്ടാണ് മാസാക്കുന്നത്. അതിൽ ഉപ്പും ചേർത്ത് കൊടുക്കും കുറച്ചൊക്കെ, നല്ല ഉപ്പുണ്ടാവും. എന്നിട്ടത് പുഴുക്കി പുഴുക്കി ഒരുപാട് പുഴുങ്ങിയെടുക്കണം. എന്നിട്ടത് ഇതേപോലെ പുക പുക കൊടുക്കും. പുക കൊടുക്കുന്നതിന് മുകളിൽ ഇരുമ്പ് കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ താഴെ തീയിട്ട് പുക കൊടുക്കും. പുക കൊടുത്തതിന് ശേഷമാണ് അവിടുന്ന് എടുത്ത് പിന്നീട് കൊണ്ടുപോയി അത് സ്ത്രീകളുണ്ടാവും, മുതിർന്നവരുണ്ടാവും, ആണുങ്ങളുണ്ടാവും, അങ്ങനെ എല്ലാവരും ഉണ്ടാവും. അങ്ങനെ എല്ലാവരും എടുത്ത് കൊണ്ടുപോയി അത് വെയിലത്ത് വെച്ച് കുറേ ദിവസം ഉണക്കണം. ഇത് ഉണക്കുന്നതിന് മുമ്പ് നല്ലോണം പുക നൽകണം. പുക എത്ര നൽകുന്നോ അത്രയും മാസിന് ക്വാളിറ്റി ഉണ്ടാവും.
കേടുവരാതിരിക്കാനും ഒക്കെ നല്ലത് അത് പുക കൊടുക്കൽ തന്നെയാണ്. ഇതേപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷമേ അത് മാസായി മാറുകയുള്ളൂ. ഈ മാസ് കൊണ്ടുപോയി മംഗലാപുരം, തൂത്തുക്കുടി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി വിറ്റാൽ ഇതിനിപ്പോൾ പത്ത് അഞ്ഞൂറ് റുപ്യ കിലോ, അഞ്ഞൂറ് റുപ്യ, അറുന്നൂറ് രൂപ ഒക്കെ വിലയുണ്ട്. ലക്ഷദ്വീപിൻ്റെ മറ്റൊരു കാഴ്ചയുമായി വീണ്ടും വരാം. സഹകരണത്തിന് നന്ദി.